Hello guys, welcome back to my channel. ഇന്ന് ഞാൻ വന്നേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു റിവ്യൂ ആയിട്ടാണ് വന്നേക്കുന്നത്. ഞങ്ങളുടെ കൊച്ചച്ഛൻ ഗൾഫിൽ നിന്ന് വന്നായിരുന്നു. അന്നേരം ഞങ്ങൾക്ക് വേണ്ടി ഒരു ഫോൺ കൊണ്ടുവന്നായിരുന്നു. ഏഹ് നല്ല ഫോണൊക്കെയാണ്. അത് ഗൾഫിൽ നിന്നാണ് കൊണ്ട് ഗൾഫിലെ ലുലുമാളിൽ നിന്നാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു റിവ്യൂ ആയിട്ടാണ് വന്നേക്കുന്നത്. അന്നേരം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഗൈസ്, അതാണിത്. വേണ്ട പേരും എഴുതി വെച്ചിട്ടുണ്ട്, ലുലു മാൾ. ലുലു എന്ന് മാത്രം എഴുതി വെച്ചിട്ടുണ്ട്. അന്നേരം നമുക്ക് ഇതിൻ്റെ അകത്ത് തുറന്നിട്ട് എന്തുവാണെന്നൊന്ന് നോക്കാം. ഗൈസ്, ദാ ഈ ഫോണാണ് കണ്ടോ. ഇത് ഞങ്ങൾ ഒരു പ്രാവശ്യം തുറന്ന് നോക്കിയിട്ടുണ്ട്. അന്ന് അത് നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഒന്നുകൂടെ ഇതാക്കി വെച്ചേക്കുന്നത്. അന്നേരം ഇതിൻ്റെ അകത്ത് എന്തുവാണെന്ന് നമുക്ക് നോക്കാം. ഇത് എന്തൊരു ഫോണാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഹൊറാൻ അല്ലേ,
honor
honor, ഇതാണ് അതിൻ്റെ പേര്. എനിക്ക് പറയാൻ അറിഞ്ഞൂടാ.
Honor
Honor X nine six ആണ് ഇതിൻ്റെ C ആണ് ഈ ഫോണിൻ്റെ, ആ ഫൈവ് ജിയുടെ ഫോണാണ്.
അല്ല H nine C ഫൈവ് ജിയുടെ ഫോണാണ്.
അന്നേരം ഇതിൻ്റെ അകം ഒന്ന് നമുക്ക് തുറന്ന് നോക്കാം. ഗൈസ്, കണ്ട കണ്ട ഫോണിരിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഫസ്റ്റായിട്ട് ഈ ഫോണാണ് കാണിക്കുന്നത്. തുറന്ന് കാണിച്ചു തരുവാണ്. കാണിച്ചു തരട്ടെ? കൊള്ളാവോ? കണ്ടോ? ഇഷ്ടപ്പെട്ടോ? എനിക്കിത് ഇഷ്ടപ്പെട്ടു. എൻ്റെ പേരെന്തുവായിരുന്നു?
Honor H six അല്ല, Honor H nine C five G
Honor X nine six five G five ജിയുടെയാണ്. നമുക്കിത് ഓണാക്കി നോക്കാം. ഗൈസ്, ഇത് ഓണായി കണ്ടോ? ഗൈസ്, ഫസ്റ്റ് ഹോമിലോട്ട് നമ്മൾ ചെന്നിട്ടുണ്ട്. ഹോം സ്ക്രീനിലോട്ട്. ഇതിനകത്ത് എല്ലാ ആപ്പും ഉണ്ട്. ടിക്ടോക്ക് ഉണ്ട്, വാട്സപ്പ് ഉണ്ട്, യൂട്യൂബ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്, പിന്നെ ടെംസ് ഉണ്ട്, എല്ലാം ഉണ്ട് ഇതിനകത്ത്. ഗൈസ്, ബുക്കൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ വാരണ്ടി കാർഡാണെന്ന് തോന്നുന്നു. ദാണ്ട് ഇതൊക്കെ ഇതിൻ്റെ വാരണ്ടി കാർഡാണിത്. ഇതിൻ്റെ വാരണ്ടി കാർഡാണ്. കണ്ടോ, ഒത്തിരി അറബൊക്കെ എഴുതി വെച്ചേക്കുന്നു ഗൈസ്. എനിക്ക് ഇങ്ങനെ മനസ്സിലായിനെ. ഇവിടെ ഇംഗ്ലീഷ്, ഇവിടെ അറബി ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ കണ്ടോ, ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നമ്മളെങ്ങനെ ഓപ്പൺ ആക്കണം, എങ്ങനെ ആക്കണമൊക്കെ ദാ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. സിമ്മിൻ്റെ കാര്യം കൊടുത്തിട്ടുണ്ട്. അതാണ്. അടുത്തത് വയറുണ്ട്, ഫോൺ ചാർജർ വയ്ക്കുന്ന വയറുണ്ട്. അതിൻ്റെ കൂടെ ഈ സാധനമുണ്ട്, കേബിളും ഉണ്ട്.
cable.
നമുക്ക് തുറന്ന് നോക്കാം, എടുത്തു നോക്കാം ഗൈസ്. ഭയങ്കര ഭാരം ഗൈസ്, ഭയങ്കര ഭാരം. ഇത് മറ്റേ ഫോണിനെക്കാട്ടി ഭാരമുണ്ട് ഗൈസ്. പക്ഷെ ഫോണിന് അത്ര ഭാരമൊന്നുമില്ല, പക്ഷെ ഇതിന് ഭയങ്കര ഭാരമുണ്ട്. ഇത് ഇതിൻ്റെ വാ എന്തുവാ വാൽട്ട് വാലറ്റ് എത്ര ഉണ്ട് ഗൈസ്? എനിക്ക് ഇതിൻ്റെ വാലറ്റ് അറിഞ്ഞു. എനിക്ക് തോന്നിയത് ഇത് നല്ലൊരു ക്യാമറ എനിക്ക് ഇഷ്ടപ്പെട്ടു ഇതിൻ്റെ. ഇത് മറ്റേ സാംസങ്ങിൻ്റെ കണക്ക് സൂം ചെയ്യുമ്പോൾ നല്ല ക്ലിയർ ഉണ്ട്. എനിക്കിഷ്ടപ്പെട്ടത് ഇത് എൻ്റെ മനസ്സിൽ നല്ലൊരു ക്ലിയർ ഉണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. ഇത് സ്പീഡാണ്, നമ്മൾ പതുക്കെ അങ്ങ് ഞെക്കിയാൽ മതി, ഓണാവും. എന്നിട്ട് ഇതിൻ്റെ ഇമേജസ് ഒക്കെ കണ്ടോ, അടിപൊളി ഇമേജസാണ് കണ്ടോ, അടിപൊളി. ഗൈസ്, ഇത് നല്ല ക്ലിയർ ആണ് കണ്ടോ, ഐഫോണിൻ്റെ കണക്ക് നല്ല ക്ലിയർ ഉണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു.
അടുത്തോട്ട് കൊണ്ടുവന്ന് കാണിക്കാം.
കണ്ടോ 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 കണ്ടോ. എനിക്ക് തോന്നിയത് എനിക്ക് ഇഷ്ടപ്പെട്ടെന്നാണ്. ഐഫോണിൻ്റെ ക്ലിയർ ആണ് ഇതിന്. ചെറുതായിട്ട് ആ ഫോർ കെയുടെ ഫോണാണിത്.
ഫോർ കെയുടെ ഫോൺ.
കണ്ടോ, ക്യാമറ ഉണ്ട്. ഇത് നമ്മൾ എന്തോ വെള്ളത്തിലിട്ടാലും ഒന്നും സംഭവിക്കത്തില്ല, വാട്ടർ പ്രൂഫാണ്. ഇത്രയേ ഉള്ളൂ വീഡിയോ. ഈ ഫോണിൻ്റെ റിവ്യൂ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, subscribe ചെയ്യണം. പുതിയ വീഡിയോയിലോട്ട് വരുന്നുണ്ട്. ബൈ.
ബ്ലും.